ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിതം എന്നത് നമ്മളെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ ദൃഢതയോടെ നാം മനസ്സിൽ ഉറപ്പിച്ച് ജീവിക്കണം. അതാണ് ഭഗവത്ഗീത പറയുന്നത്. ഒന്ന്, എന്താണ് ജീവിതം, എന്തിനാണ് ജീവിതം, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തതയോടുകൂടിയ നിർവചനം. അപ്പം അതിൽ എന്താണ് ജീവിതം എന്ന ചോദ്യം, അല്ലെങ്കിൽ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ, അതാണല്ലോ മരണമാണല്ലോ നമ്മളെ സംബന്ധിച്ച് അൾട്ടിമേറ്റ്. മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു നമുക്കറിയില്ല. പുനർജന്മമുണ്ട് എന്നൊക്കെ സത്യം തന്നെ, വാസ്തവം തന്നെ. പക്ഷേ ആ വിഷയം അവിടെ നിൽക്കട്ടെ. പക്ഷെ മരണം എന്നതൊരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്. നമ്മളെല്ലാവരും അതിലൂടെ കടന്നു പോകാൻ ബാധ്യസ്ഥരാണ്. അപ്പം മരണം എന്നൊരു അനുഭവം വരെ, മരിക്കുന്നത് വരെ നമുക്ക് സന്തോഷത്തോടെ, സംതൃപ്തിയോടെ, ധൈര്യത്തോടെ, കരുത്തോടെ, മറ്റുള്ളവർക്ക് സുഖം കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കുമ്പോൾ ആ ജീവിതമല്ലേ സുന്ദരം, ആ ജീവിതമല്ലേ കുറേ കൂടെ നമുക്ക് ഒരു കൃതാർത്ഥതയും അനുഭൂതിയും ആസ്വാദനവും എല്ലാം ആനന്ദമൊക്കെ തരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഒരു ആനന്ദ ജീവിതം, അതായത് സുഖവും സന്തോഷവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് മരിക്കുന്നത് വരെ. ഇപ്പം നമ്മുടെ കാഴ്ചപ്പാട് വളരെ തെറ്റാണ്. എല്ലാവർക്കും സുഖം വേണം, എല്ലാവരും സുഖത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. പക്ഷെ അവരുടെ സുഖം മുഴുവൻ സ്വാർത്ഥ സുഖമാണ്. എന്താ ഈ സ്വാർത്ഥ സുഖം എന്ന് പറഞ്ഞാൽ അവനവന് സുഖത്തിന് വേണ്ടി അവനവന് തോന്നുന്ന ചെയ്യുക. ഇപ്പം ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് സുഖം, അവൻ ആലസ്യത്തിൽ ജീവിക്കുന്നതാണ് സുഖം തോന്നും. പക്ഷെ അവൻ അറിയുന്നില്ല, ഈ ആലസ്യത്തിൽ ജീവിക്കും തോറും അവൻ്റെ ശരീരത്തിലെ ഓരോ മസിലുകളും അങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് കൊഴുപ്പ് കട്ടി പിടിച്ച് അവസാനം ശരീരം മുഴുവൻ രോഗമായി തീരുന്ന അവനറിയില്ലേ. അല്ലെങ്കിൽ അവനവൻ്റെ സുഖത്തിന് വേണ്ടി കള്ളും കഞ്ചാവും പെണ്ണും മറ്റും വിഷയങ്ങളായിട്ട് അതിൻ്റെ അകത്ത് അങ്ങനെ മുഴുകി അവസാനം അവനും കിട്ടുന്ന എന്താണ്? മാനസികമായി താളം തെറ്റിയൊരു മനസ്സ്. കാരണം ഈ സുഖങ്ങളിലൊക്കെ ജീവിച്ച് കുറേ കഴിഞ്ഞാൽ അവൻ്റെ മനസ്സ് മുഴുവൻ മുരടിച്ച് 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 പോകും. ഇപ്പം ഈ വഴിക്കൊന്നും പോയവരൊന്നും പെർമനൻ്റ് സുഖത്തിൽ ജീവിച്ചിട്ടില്ല. കള്ളു കുടിച്ചവൻ്റെ ലിവറൊക്കെ കെടുന്ന പിന്നെന്ത് സുഖം? അവൻ നിത്യരോഗിയായി. ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് മാനസിക ഭ്രമം വന്ന് മനസ്സിൻ്റെ താളം തെറ്റി മാനസിക രോഗത്തിന് വേണ്ടി ചികിത്സിക്കുന്നവരായിട്ടാണെന്ന് നാം ഈ മയക്കുമരുന്ന് രോഗികളെ കാണുന്നത്. അതുപോലെ പെണ്ണിൻ്റെ പിന്നാലെ പോയി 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 പെണ്ണ് അവസാനം ഒരു ബാധ്യത ഇവനെ കണ്ടിട്ട് അവനെ ഇട്ടിട്ട് പെണ്ണ് വേറെ വഴിക്ക് പോയി. ഇവന്നിട്ട് പെണ്ണ് പോയതിന് നെഞ്ചത്തടിച്ച് കരയുന്നവരെയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ ജീവിതത്തിൽ സുഖം എന്ന് കരുതുകയൊക്കെ വലിയ ദുഃഖത്തിൻ്റെ ദുരിതത്തിൻ്റെ മുങ്ങാക്കയങ്ങൾ, അല്ലെങ്കിൽ വലിയ ദുരന്തത്തിലേക്ക് വീണു പോകുന്നവർ ഒരു ജീവിതമായി ആളുകൾ മാറ്റി.
അപ്പം അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് മരിക്കുന്നത് വരെ നിലനിർത്താൻ പറ്റുന്ന സുഖം, നിലനിർത്താൻ പറ്റുന്ന സംതൃപ്തി. അത് നമുക്ക് നിലനിർത്തണമെങ്കിൽ നാം സുഖത്തിൻ്റെ കേന്ദ്രം എന്താണെന്ന് പഠിക്കണം. അപ്പം അതാണ് ഗീത പറഞ്ഞു തരുന്നത്. മനസ്സാണ് സുഖത്തിൻ്റെ കേന്ദ്രം. മനോവിചാരങ്ങളാണ് സുഖത്തിൻ്റെ കേന്ദ്രം. അപ്പം മനസ്സിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് സ്വാർത്ഥ വികാരങ്ങളും രണ്ട് നിസ്വാർത്ഥ ചിന്തകളും. അപ്പം മനസ്സിൽ നിസ്വാർത്ഥ ചിന്തകൾ, അതായത് മറ്റുള്ളവർക്ക് സഹായം ചെയ്തതിൽ സുഖം കണ്ടെത്തുക, മറ്റുള്ളവർക്ക് നമ്മളെക്കൊണ്ട് നല്ല വാക്കുകൾ, പ്രവൃത്തികൾ, സേവനങ്ങൾ, സഹായങ്ങൾ ഒക്കെ കൊടുത്തതിൽ സുഖം കാണുക. അങ്ങനെ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കുക. അതായത് കൊടുക്കുന്നതിൽ, നൽകുന്നതിൽ, പകരുന്നതിൽ, ചെയ്യുന്നതിൽ, അല്ലാതെ എടുക്കുന്നതിലല്ല, കൊടുക്കുന്നതിൽ. അങ്ങനെ സുഖം കണ്ടെത്തി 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 ശീലിച്ചു കഴിഞ്ഞാൽ അത് മരിക്കുന്നത് വരെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. എടുക്കുന്നത് എപ്പോഴും നമ്മൾ വിചാരിച്ച പോലെ കിട്ടണമെന്നില്ല, മറ്റുള്ളവരിൽ നിന്ന് തരണം, മറ്റുള്ളവർ തരണമെന്നില്ല, മറ്റുള്ളവർ തന്നു കൊള്ളണമെന്നില്ല. നമുക്കിപ്പോൾ ആഗ്രഹിക്കാം പലതും, പക്ഷെ അതേപോലെ തന്നെയെല്ലാം സംഭവിക്കണമെന്നില്ല. നേരെ മറിച്ച് കൊടുക്കുന്നതിൽ നമുക്ക് മനസ്സിനെ തയ്യാറാക്കാൻ പരിശീലിപ്പിക്കാം. അങ്ങനെ മനസ്സിനെ പരിശീലിപ്പിച്ചെടുക്കുന്ന ആളുകൾക്ക് മരിക്കുന്നതുവരെ സുഖം നിലനിർത്താൻ പറ്റും എന്നതിൽ സംശയമില്ല. അപ്പോൾ എന്ത് കൊടുക്കണം, അത് ഓരോരുത്തർക്കും എന്ത് കൊടുക്കണം എന്നുള്ളൊരു വിവേകം ഉണ്ടാവണം. ഇപ്പോൾ ഒരു അമ്മയ്ക്ക് രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ ഓരോ കുട്ടിക്ക് എത്ര ആഹാരം കൊടുക്കണം, എന്താഹാരം കൊടുക്കണം എന്ന ഒരു തിരിച്ചറിവുള്ള അമ്മ ചെയ്യുന്ന പോലെ ഈ സമൂഹത്തിന് വേണ്ടത് കൊടുക്കാൻ ഓരോരുത്തർക്കും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത്, അനുയോജ്യമായിട്ടുള്ളത്, വേണ്ടത് കൊടുക്കാൻ, വേണ്ടത് പകരാൻ, അതിനൊരു അറിവും തിരിച്ചറിവും ഒക്കെ വേണ്ടേ? ഈ അറിവും തിരിച്ചറിവും ഒക്കെ നമുക്ക് നേടിത്തരികയാണ് ഭഗവത്ഗീതയുടെ ലക്ഷ്യം. അപ്പം അതുകൊണ്ടാണ് ഭഗവത്ഗീത പഠിക്കണം, മനസ്സിലാക്കണം എന്ന് വളരെ ആവർത്തിച്ച് നിങ്ങളോടൊക്കെ ആവശ്യപ്പെടുന്നത്. കാരണം അങ്ങനെ ഭഗവത്ഗീത ഉൾക്കൊണ്ടാൽ നിങ്ങൾക്ക് എന്താണ്, ആർക്കാണ് കൊടുക്കേണ്ടത്? നമ്മൾ ഒരു പാത്രമറിഞ്ഞ് കൊടുക്കുക. അപ്പം പാത്രമറിഞ്ഞ് കൊടുക്കാൻ നമ്മൾ പ്രാപ്തരായി. അപ്പം അങ്ങനെ കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്താൻ, കൊടുക്കുന്നതിൽ ആത്മസംതൃപ്തി കൈവരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയെ കൃഷ്ണൻ ഇവിടെ സന്യാസം എന്ന് വിളിക്കുന്നു. അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത 5-ാം അധ്യായത്തിലെ 3-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ സന്യാസത്തെക്കുറിച്ച് പറയുന്നത്. ആ ശ്ലോകം ഒന്നുകൂടി നമുക്ക് നോക്കണം, കാരണം നമ്മളത് മുഴുവനാക്കാതെ കഴിഞ്ഞ ക്ലാസ്സിൽ കംപ്ലീറ്റ് ആക്കാതെയാണ് നിർത്തിയത്. ആ ശ്ലോകം നമുക്കിന്ന് പൂർണ്ണമായിട്ട് കാണാം. ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ജ്ഞേയഃ സ നിത്യസന്യാസി യോ നദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാൽ പ്രമുച്യതേ. ഓരോ വാക്കുകളും എത്രമാത്രം അർത്ഥവത്താണെന്ന് നമുക്കത് ശ്രദ്ധിച്ച് വായിച്ചാൽ മനസ്സിലാവും. ഇതൊക്കെ പ്രാക്ടിക്കലി നമുക്ക് സാധ്യമാക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഒരിക്കലും ഭഗവാൻ കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യന് പോലും സാധിക്കാത്തത് ഗീതയിൽ പറഞ്ഞിട്ടില്ല. മരണാനന്തരം സ്വർഗത്തിൽ പോവുക എന്ന് പറയുന്നത് സാധിക്കുമോ സാധിക്കില്ലേ നമുക്കറിയില്ല. അങ്ങനെ സ്വർഗമുണ്ടോ? മരണാനന്തരം ഒരു ശരീരമില്ലാതെ സ്വർഗത്തിലെങ്ങനെ പോകുന്നു? മനസ്സിലായില്ലേ? ഒരാൾ മരിക്കുന്നതിന് മുമ്പ്, അയാൾക്ക് മരിക്കാറായി, ഈ നാക്കിൻ്റെ മുകളിൽ അദ്ദേഹം ഒരു ഇരുമ്പ് കൊണ്ടൊരു വലിയ ഇന്നത്തെ നമ്മളുണ്ടല്ലോ മാസ്ക് പോലൊരു സാധനം ഉണ്ടാക്കി. എന്നിട്ട് മക്കളോടൊക്കെ പറഞ്ഞത് അവിടെ വെച്ചോളൂ. അപ്പോൾ മക്കൾ ചോദിച്ചു, എന്തിനാ അച്ഛാ ഈ സാധനം? ഇതര മതത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ പറഞ്ഞു, ചത്തുപോയ കുട്ടികളെ സ്വർഗമുണ്ട്, അവിടെ കള്ളുപുഴ ഒഴുകുന്നുണ്ട്, അപ്പോൾ അവിടെ ചെന്നിട്ട് കുടിക്കാൻ എൻ്റെ നാക്ക് ഇവിടെ നിങ്ങൾ മണ്ണിൻ്റെ അടിയിലിട്ട് നശിച്ചു പോവാതിരിക്കാനാണ് ഇരുമ്പ് ചട്ടാന്ന്. അപ്പം ആലോചിച്ചു, ആളുടെ മോഹിരിക്കണതേ, അവിടെ ചെന്നിട്ട് കള്ളു കുടിക്കാൻ നാക്ക് കേടുവരിക്കാൻ അത് ചെതൽ, ഈ കാരണം ഇതര മതങ്ങളിലൊക്കെ മണ്ണിലിടുകയാണല്ലോ ബോഡി. അപ്പോൾ ചെതൽ പിടിച്ച അല്ലെങ്കിൽ മണ്ണിൽ കയറി പിടിച്ചാൽ അതൊക്കെ കൂടെ നശിക്കും. അപ്പോൾ അത് നാക്ക് നശിച്ചു പോകാതിരിക്കാൻ. എനിക്ക് തോന്നണമെന്നാൽ ഇവരുടെയൊക്കെ ശരീരം മിക്കവാറും ഇരുമ്പ് ചട്ടയുടെ ഉള്ളിലിടേണ്ടി വരും. കാരണം സ്വർഗത്തിൽ പോയിട്ട് ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ അവിടെ അപ്പം നാക്ക് അവിടെ കിട്ടില്ല എന്ന് ഈ മനുഷ്യന് നല്ല ഉറപ്പാണ്. ഇനി ബാക്കിയുള്ള അവയവങ്ങളൊക്കെ കിട്ടുന്ന എന്താ ഇപ്പോൾ ഉറപ്പുള്ളത്? അപ്പോൾ എവിടെയൊക്കെ എന്തൊക്കെ ഇട്ടിട്ട് അടയ്ക്കണം ഇവർ ഇരുമ്പ് കൊണ്ട്. ഈ തരത്തിലൊക്കെ വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും സമൂഹത്തിലങ്ങനെ പ്രചരിപ്പിച്ച് പാവം കുറേ ആൾക്കാരെ ചട്ടയും കിട്ടയൊക്കെ വെച്ച് എന്നിട്ടോ ഇതൊക്കെ മണ്ണിൻ്റെ അടിയിലേക്കാണ് പോകുന്നതെന്നുള്ളത് ഈ വിവരമില്ലാത്തവരുണ്ട് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു മണ്ടത്തരവും ഗീതയിൽ നിൽക്ക് കാണില്ല. ഇവിടെ പറയാനുള്ളതൊക്കെ മരിക്കുന്നത് വരെ എന്തൊരു രസമാണ്, എത്ര സത്യമാണ് ഭഗവാൻ പറയണത്. ഇഹൈവ, ഇവിടെ ജീവിക്കുന്നത് വരെ, ഇവിടെ ജീവിച്ചു മരിക്കുന്നത് വരെ, എത്ര അതാണ് കൃഷ്ണന് പറയാനുള്ളത്, അതല്ലേ സത്യം. അപ്പം അങ്ങനെ മരിക്കുന്നത് വരെ നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുന്നതിൽ സന്തോഷം, ന കാംക്ഷതി, അതിനർത്ഥമാണ് കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുക. ന ദ്വേഷ്ടി, കിട്ടാത്തതിലൊരു പരിഭവമില്ല, വീണ്ടും കൊടുക്കാനുള്ള മനസ്സുണ്ടാക്കുക. അങ്ങനെ ജീവിക്കുന്ന മാനസികാവസ്ഥയുള്ള ആളുകൾ നിർദ്വന്ദ്വോഹി, നിർദ്വന്ദ്വരായിത്തീരുന്നു. നിർദ്വന്ദ്വരായിത്തീരുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജീവിതത്തിൽ പെയർ ഓഫ് ഓപ്പോസിറ്റിലൂടെ, ദ്വന്ദ്വങ്ങളിലൂടെ, ദ്വന്ദ്വ സംയുക്തമായ ജീവിതത്തിലൂടെ കടന്നു പോകണം. അതായത് ജയവും പരാജയവും മാനവും അപമാനവും ലാഭവും നഷ്ടവും എല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നും നമുക്ക് പകൽ മാത്രമായിട്ടിരിക്കാൻ പറ്റില്ല, രാത്രിയും കാണണം. മഴക്കാലം മാത്രമായിട്ടിരിക്കാൻ പറ്റില്ല, വേനൽ ചുട്ടുപൊള്ളുന്ന വേനൽ വേണം. അതുപോലെ ജീവിതം സമ്മിശ്രമാണ്. ആരോഗ്യമുള്ള സമയം, കോവിഡ് ഇല്ലാത്ത സമയം, കോവിഡ് ഉള്ള സമയം, ഒരു വേരിയേഷൻ വന്നാൽ അടുത്ത വേരിയേഷൻ വരുന്നത് വരെ മാസ്കും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത വേരിയേഷൻ. ഇങ്ങനെ ഓരോ തരത്തിൽ മനുഷ്യ ശരീരത്തിലും മനസ്സിലും ചുറ്റുപാടിൽ നിന്ന് പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ നിർദ്വന്ദ്വനായി തീരുക എന്ന് വെച്ചാൽ എങ്ങനെയാണത്? അതായത് മനസ്സിന് ഈ നിർദ്വന്ദ്വനാവുക എന്ന വാക്കിൻ്റെ അർത്ഥം ഒന്നും ഇല്ലാത്തവനായി തീരലല്ല. ദുഃഖമില്ലാതിരിക്കുക, സുഖമില്ലാതിരിക്കുക എന്നൊക്കെ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. നിർദ്വന്ദ്വരാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ ഈ ശ്ലോകം അല്ലെങ്കിൽ ഈ ആശയം മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം അധ്യായത്തിലെ 38-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയാജയോ എന്നൊക്കെയുള്ള വാക്കുകൾ അവിടെ നമുക്ക് കാണാം. അതുപോലെ നിർദ്വന്ദ്വൻ എന്ന വാക്ക് ഗീതയിലെ രണ്ടാം അധ്യായത്തിലും വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് നിർദ്വന്ദ്വനാവുക എന്ന് പറഞ്ഞാൽ സുഖം ദുഃഖം ഇതൊന്നും ഇല്ലാതെ ജീവിക്കുക എന്നല്ല. ഇതൊന്നും ഇല്ലാതെ ജീവിക്കാൻ ഇവിടെ ഒരാൾക്കും സാധ്യമല്ല. ഇപ്പം ചൂടത്തിരിക്കുമ്പം നല്ല ചുട്ടുപൊള്ളുന്ന വെയിലിൽ കുറച്ചിരിക്കുമ്പോൾ ഏത് സന്യാസിയായാലും അല്ലാത്തവനായാലും ചുട്ടുപൊള്ളും. അപ്പോൾ ആ സമയത്ത് പറഞ്ഞാൽ നിർദ്വന്ദ്വനായിട്ടിരിക്കുകയാണ്, ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെന്തോ തലയ്ക്ക് അസുഖമാണെന്ന് അർത്ഥം. നല്ല തണുപ്പത്ത് നിർദ്വന്ദ്വനായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു യോഗചര്യകളിലൊക്കെ ജീവിക്കുന്നവർക്ക് പറ്റുമായിരിക്കാം, എന്നാൽ സാധാരണക്കാർ പറ്റില്ല. അപ്പം അതുകൊണ്ട് വിശന്നാൽ ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ, ദാഹിച്ച വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. അപ്പം ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടും. അപ്പം പിന്നെ നിർദ്വന്ദ്വനാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? നിർദ്വന്ദ്വനാവുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ സുഖവും മനസ്സിൽ ദുഃഖവും മനസ്സിൽ ലാഭവും മനസ്സിൽ നഷ്ടവും വരുമ്പോൾ അത്തരം ചിന്തകളിൽ മനസ്സങ്ങനെ ഭ്രമിക്കാൻ, അല്ലെങ്കിൽ അത് തന്നെ ആലോചിക്കാൻ, അതിൽ തന്നെ മനസ്സങ്ങനെ ആവർത്തിച്ച് അയവിറക്കാൻ സമ്മതിക്കാത്ത ഒരു ജീവിത രീതിയാണ് നിർദ്വന്ദ്വാവസ്ഥ എന്ന് പറയുന്നത്. അത് ദുഃഖം വരുമ്പോൾ, വിഷമം വരുമ്പോൾ, പരാജയം വരുമ്പോൾ, നഷ്ടം വരുമ്പോൾ, കോട്ടം വരുമ്പോൾ, അപമാനം വരുമ്പോൾ അതിൽ തൂങ്ങിപ്പിടിച്ച് അത് തന്നെ അയവിറക്കി, അത് തന്നെ സ്മരിച്ച്, അത് തന്നെ പുറത്തേക്ക് ഛർദ്ദിച്ച് മറ്റുള്ളവർക്ക് പകർന്ന് ജീവിതം നശിപ്പിക്കുന്നവരല്ല, മറിച്ച് അതിനെ വിട്ടു. ആ വിടുന്നൊരു കഴിവുണ്ടല്ലോ, അനാവശ്യമായ ചിന്തയെ വിടുന്നത്. ഇപ്പം നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ നാക്കിലൊരു പാറ്റ, ചെറിയ പാറ്റ വന്ന് വീണാൽ നിങ്ങളെന്ത് ചെയ്യും? വിഴുങ്ങുമോ? അതൊരു പ്രത്യേക പാറ്റ ഉണ്ടല്ലോ, നാറ്റം ഉണ്ടാക്കുന്നൊരു പാറ്റ, ഒരു വല്ലാത്ത സ്മെല്ലുണ്ടാക്കുന്ന എന്തൊരു പേരുണ്ട് അതിന്. ഈ നാക്കിൻ്റെ അറ്റത്ത് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു ഈച്ച വന്നു അല്ലെങ്കിൽ പാറ്റ വന്ന് വീണാൽ നിങ്ങളെന്ത് ചെയ്യും? അപ്പം തുപ്പിക്കളഞ്ഞു. കാരണം നമുക്കത് അതിൻ്റെ ആ ഒരു നാക്കിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു അതിൻ്റെ സ്മെല്ലോ എന്തോ നമ്മളപ്പം നമുക്കൊരു അറപ്പോടെ നമ്മൾ തുപ്പിക്കളഞ്ഞു. ഇതുപോലെ മനസ്സിൽ ചിന്തകളെ മാറ്റാൻ മനുഷ്യന് സാധിക്കും. അതിന് ആ സാധിക്കുന്നതിന് ചില സാധനാനുഷ്ഠാനങ്ങൾ നിരന്തരം കൊണ്ട് നടക്കണം, അല്ലാതെ പറ്റില്ല. മനസ്സിനെ കൊണ്ട് ചില പരിശീലനങ്ങൾ ചെയ്യിക്കുന്നവർക്ക്, ഞാൻ നേരത്തെയൊക്കെ പറയാറില്ലേ, കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ജപം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം പരിശീലിക്കുന്നവർക്ക് മാത്രമേ അവരുടെ ശ്രദ്ധയെ ജപത്തിലേക്കും മറ്റും തിരിച്ചുവിട്ട്, ഓങ്കാരാദികളിലേക്ക് തിരിച്ചുവിട്ട് അവരെ സ്വാധീനിക്കുന്ന ചിന്തയുടെ പിടിയിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ദുഃഖം ദുഃഖമാവുന്നത് ദുഃഖാനുഭവങ്ങളല്ല ദുഃഖത്തെ തരുന്നത്, ദുഃഖചിന്തകൾ നിങ്ങൾ അയവിറക്കുന്നിടത്താണ് ദുഃഖമുണ്ടാവുന്നത്. ദുഃഖം എല്ലാവർക്കും ഉണ്ട്. വിശപ്പ്, ദാഹം, അതുപോലെ തന്നെ ഉള്ള മാനസിക ശാരീരിക പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. നിങ്ങളൊരാൾ അങ്ങനെ ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് അബ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും വിഷമമുണ്ടാവും. പക്ഷേ മനസ്സ് അതിൽ നിൽക്കാതെ അതിൽ നിന്ന് അടുത്ത നിമിഷം പുറത്തു കൊണ്ടുവരാനുള്ളൊരു കഴിവ് ആർജിക്കുകയാണെങ്കിൽ ഒരു വികാരത്തിനും നമ്മളെ തളർത്താനോ തകർക്കാനോ പറ്റില്ല. ഇന്നിപ്പോൾ പല വ്യക്തികളുടെ ജീവിതം, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ കുടുംബജീവിതം താളം തെറ്റുന്നതിന് കാരണം, ഭാര്യാഭർത്തൃ ബന്ധം തെറ്റിപ്പിരിയുന്നതിന് കാരണം ഇത്തരത്തിലുള്ള ചിന്തകളെ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പരിശീലിക്കാതെ പോയതിൻ്റെ ദുരന്തമാണ്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ കഴിവുണ്ട്, നിങ്ങൾക്ക് ചിന്തകളിൽ നിന്ന് പുറത്തു കൊണ്ട് ഇപ്പം ദേഷ്യം വരിക എന്നുള്ള സ്വാഭാവികമാണ്. എന്നാൽ ആ ദേഷ്യത്തെ അയവിറക്കി അതെന്നെ സ്മരിച്ച് അതെന്നെ പറഞ്ഞ് അതെന്നെ പറഞ്ഞ് അത് കുറേ കഴിഞ്ഞാൽ ബോറടിക്കും. അപ്പം അങ്ങനെ ബോറടിക്കുന്ന സമയത്ത് പിന്നെ മടുപ്പും വിരസതയും വരും. പിന്നെ ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റും? പിന്നെ എങ്ങനെ ആ വ്യക്തികളുടെ കൂടെ ജീവിക്കാൻ പറ്റും? അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, മറ്റൊരാളുടെ മനസ്സിനെ അമിതമായി നമ്മൾ അസ്വസ്ഥപ്പെടുത്തി കഴിഞ്ഞാൽ അത് ബന്ധങ്ങളുടെ തകർച്ചയിലേക്കാണ്. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ വിജയമായിട്ടാണ് കാണുക. അതാണ് പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിലൊക്കെ ഉണ്ടല്ലോ, ഈ എന്തെങ്കിലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിൽ വിജയം കാണുന്നവരുണ്ടാവും. അവരുടെ കുറ്റങ്ങളിങ്ങനെ പറഞ്ഞ് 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 അവസാനം എവിടെ എത്തുന്നത്? തകർന്ന തരിപ്പണമായ ജീവിത ബന്ധങ്ങളാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും മറ്റൊരാളുടെ മനസ്സിനെ കൂടുതൽ നമ്മൾ വിഷമിപ്പിക്കാതിരിക്കണമെങ്കിൽ നമ്മളെ അലട്ടുന്ന ചിന്തകളിൽ നിന്ന് നമ്മൾ പുറത്ത് കിടക്കണം. അതിനെ നമുക്ക് ഒരു നിസ്സാരമായി കണ്ടുകൊണ്ട് അതെല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരു പകല് ഒരു രാത്രി. പണ്ട് തുക്കാറാം മഹാരാജാവ് പറഞ്ഞ പോലെ, ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ തുക്കാറാം മഹാരാജ് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിലെ വലിയൊരു സെയിൻ്റായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് എന്നൊട്ടക്ക, കാരണം ഭാര്യ മുൻചുണ്ടിയും ഭയങ്കരമായിട്ട് കോപിച്ച് എന്തും അടിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു ദിവസം ഇവർക്ക് ഈ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ ഈ ഉത്സവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വീടുകളിൽ പ്രത്യേകിച്ച് നവരാത്രി ആഘോഷം തുടങ്ങി ഗണേശോത്സവം എന്നൊക്കെ പറഞ്ഞാൽ കരിമ്പ് ധാരാളം വയ്ക്കും ഇവർ വീടുകളിൽ. അതിവരെ സംബന്ധിച്ചൊരു പ്രത്യേകതയാണ്. വീടിൻ്റെ എല്ലാ ഭാഗത്തും കരിമ്പൊക്കെ കെട്ടും. ഇപ്പോൾ ഈ തുക്കാറാം മഹാരാജനോട് ഭാര്യ പറഞ്ഞു, എന്തോ ഒരു ഉത്സവം വരികയാണ്, കരിമ്പ് കൊണ്ടുവരാൻ. ഈ മനുഷ്യൻ കരിമ്പ് കൊണ്ടുവരുന്ന സമയത്ത് പിള്ളേരൊക്കെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോന്ന് വാങ്ങിച്ചു. അവസാനം വീട്ടിലൊരൊറ്റ കരിമ്പായിട്ടാണ് വന്നത്. ബാക്കിയൊക്കെ പിള്ളേരൊക്കെ എടുത്തുകൊണ്ടുപോയി. ഭാര്യയ്ക്ക് ആ വീട്ടിലൊരു 5-10 കരിമ്പ് വേണം അലങ്കരിക്കാൻ, ആകെ ഒരു കരിമ്പായിട്ട്. ഇപ്പം ഈ മനുഷ്യൻ ആ കരിമ്പായിട്ട് കൊണ്ടുകൊടുത്ത ഭാര്യ വലിയ കരിമ്പ് ഒറ്റ അടിയാണ് വെച്ച് കൊടുത്തു. അതൊരു 3 കഷ്ണമായിട്ട് പൊട്ടി പൊട്ടിയപ്പോൾ അദ്ദേഹം പറയുക, ആ ഓ 3 കിട്ടിയല്ലോ എന്ന്, ഇനിയിപ്പോൾ വീട്ടിലേക്ക് 2 കൂടിയല്ലേ വേണ്ടോ എന്ന്. അത് പറയുന്നെങ്കിൽ ചില്ലറ കരുത്തല്ല വേണ്ടത്. അത് നല്ല മുട്ടൻ കരിമ്പെടുത്തിട്ട് ഒരാളുടെ പുറകിൽ വെച്ച് ആഞ്ഞടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിയിട്ട് അതിൽ ഹരി ഹരി ഹരി, അത്ര ഹരി ഭക്തനായിരുന്നു. അദ്ദേഹമാണ് ഒരുപാട് അഭംഗങ്ങൾ എഴുതിയത്. രാമകൃഷ്ണ ഹരി, ശ്രീരാമകൃഷ്ണ ഹരി എന്നൊക്കെയുള്ള മനോഹരമായ പാട്ടുകൾ.
തുക്കാറാം മഹാരാജിൻ്റെ പ്രസൻറ്റേഷനാണ്. അപ്പം ഇദ്ദേഹമാണ് പറയുക, ഓ ഹരി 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 ഹരി, എത്ര അനുഗ്രഹമാണ് എനിക്ക് ചോദിച്ചത്, ഇനിയിപ്പോൾ മൂന്നെണ്ണം കൊണ്ടുവരണ്ടല്ലോ, രണ്ടെണ്ണം കൂടിയല്ലേ വേണ്ടൂ എന്ന്. അങ്ങനെ ജീവിതത്തെ കാണാൻ പറ്റുന്നത്. ഇതും കൂടി ഇങ്ങനെ കേട്ടപ്പോൾ ഭാര്യ കലിമൂത്തു. ഭാര്യ അങ്ങോട്ട് ദേ നല്ല എന്താ പറയുക, ചൂടുള്ള സമയമായിരുന്നു. ആ ഭാര്യ അകത്ത് പോയിട്ട് പുറത്തേക്ക് വന്നിട്ട് കുറേ അങ്ങോട്ട് ചീത്ത വിളിച്ചു. ഭാര്യയുടെ ആ ദേഷ്യം അങ്ങോട്ട് തീർക്കാൻ വേണ്ടിയിട്ട് കുറേ ചീത്ത വിളിച്ചു. ഇദ്ദേഹം ആ സമയത്ത് പറയാം ഹരി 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 എന്നൊക്കെ ഉറക്കങ്ങനെ വിളിച്ച ആ ഭാര്യ ഒന്നുകൂടി കലിമൂത്ത് അകത്ത് പോയിട്ടൊരു കുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് ഈ മനുഷ്യൻ്റെ തലയിൽ അങ്ങോട്ട് ഒഴിച്ചു. ഇപ്പം ഇദ്ദേഹം പറയാ, ഭഗവാനെ, ആ ഇടിവെട്ട് കേട്ടപ്പോഴേ എനിക്ക് തോന്നി മഴ പെയ്യുന്നുള്ളത്, ഇത്ര എളുപ്പത്തിൽ ഇതൊക്കെ സംഭവിച്ചു എന്നുള്ള. ഇങ്ങനെ ജീവിതത്തെ വളരെ നിസ്സാരമായി കണ്ട ആ ഭാര്യ തോറ്റുപോയി മനുഷ്യനെ കൊണ്ട്. ഇയാളെങ്ങനെ വെറുക്കാൻ പറ്റും? ഇപ്പോഴും ഹരിയും ജീവിതത്തെ നല്ല രീതിയിൽ കണ്ടുകൊണ്ട് അങ്ങനെ ജീവിതം നയിക്കാൻ നമുക്ക് സാധ്യമല്ല. നമുക്കത് പറയാനേ പറ്റുള്ളൂ. കാരണം ആ സമയത്തൊക്കെ നമ്മൾ പൊട്ടിത്തെറിച്ച് നമ്മൾ ഈ കാശ്മീർ മറ്റേ തീവ്രവാദികളെപ്പോലെ നമ്മളൊക്കെ ചാവേറുകളായിട്ടുണ്ടാവും. ഒരാളിങ്ങനെ തീ കൊളുത്താൻ കാത്തിരിക്കുകയാണ്, ബാക്കി പൊട്ടിത്തെറിക്കൽ അപ്പോഴേക്കും സംഭവിച്ചിട്ടുണ്ടാവും. എന്നൊക്കെ പൊട്ടിത്തെറിക്കുന്നവരുടെ ലോകത്തിലാണ്. അതാണല്ലോ പലപ്പോഴും അവളങ്ങോട്ട് ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിച്ചു, അവൻ കരഞ്ഞ് പൊട്ടിത്തെറിച്ചു, ഒക്കെ പൊട്ടിത്തെറിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ സന്യാസിയാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിതത്തിലുണ്ടാകുന്ന ഏത് വിഷമങ്ങളെയും അതുപോലെ അമിതമായ സന്തോഷം അതിലും മനസ്സ് വയ്ക്കരുത്. കാരണം ഇന്നത്തെ സന്തോഷം നാളത്തെ ദുഃഖമായി തീരും. എല്ലാം നമുക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ ഇതുപോലെ ജീവിതം എന്നും തുടരുന്നു വിചാരിക്കരുത്. ഇന്ന് അനുകൂലമായി നിൽക്കുന്ന നാളെ പ്രതികൂലമാവാം. ജീവിതം അങ്ങനെയാണ്, ഒരിക്കലും എന്നും അനുകൂലമായി നിൽക്കില്ല. നമുക്കതാണ് ചെറുപ്പകാലത്തിൽ കുട്ടികൾക്കൊക്കെ പറ്റുന്ന തെറ്റാണ്. എല്ലാം അച്ഛനും അമ്മയും ഒരുക്കി തരുമ്പം അത് തന്നെ ജീവിതം അങ്ങോട്ട് കരുതി ഒരു സാധനയും ഒരു കൃത്യനിഷ്ഠ അനുഷ്ഠിക്കില്ല. പിന്നെ അച്ഛനും അമ്മയൊക്കെ ജീവിതത്തിൽ നിന്ന് അങ്ങനെ അകന്നുപോയി സ്വന്തം ജീവിതത്തിലേക്ക് കാൽവെക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് പലതിനും കരുത്തില്ല, പലതിനും ശക്തിയില്ല. കാര്യം ഇതൊക്കെ ഒരുക്കി തന്ന് ഒരുക്കി തന്ന ആ സുഖത്തിൽ അങ്ങനെ ജീവിച്ചു പോയി. ആ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അറിയാതെ ജീവിച്ചു പോയി. അപ്പം അങ്ങനെ ജീവിതത്തിൽ സുഖം വരുമ്പോൾ അതിലങ്ങനെ മുങ്ങി മുഴുകി ജീവിച്ചാൽ നാളെ കഷ്ടപ്പെടേണ്ട ഒരു ഘട്ടത്തിൽ കഷ്ടപ്പെടാൻ പറ്റാതെ വന്നാൽ അത് വലിയ പരാജയത്തിന് കാരണമാകും. ഇതുപോലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ അതിലങ്ങനെ അയവിറക്കി അതിലങ്ങനെ മുഴുകി നിന്നാൽ ഡിപ്രഷൻ വന്ന് സ്വയം ജീവിതം നശിപ്പിക്കും. ദേഷ്യവും കോപവും കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതവും താളം തെറ്റിക്കും. അപ്പം അതുകൊണ്ട് ജീവിതത്തെ ഒരു സമചിത്തതയോട് കൂടിക്കാണ് എന്ന് വെച്ചാൽ വിഷമങ്ങളെ അയവിറക്കാതിരിക്കുക, സന്തോഷത്തിൽ അമിതമായി സുഖിച്ചിരിക്കാതിരിക്കുക. സന്തോഷമുള്ള സമയത്ത് കൂടുതൽ കഷ്ടപ്പെടണം. എല്ലാം അനുകൂലമായി നിൽക്കുമ്പോൾ രാവിലെ കാലത്തെണീക്കണം, എന്നിട്ട് കുറച്ച് സാധന ചെയ്യണം, അമ്പലത്തിൽ പോകണം. ഒരു കൃത്യനിഷ്ഠ ജീവിതത്തിൽ വെച്ചുകൊണ്ട് അതിൽ സുഖം കണ്ടെത്താൻ നോക്കിക്കഴിഞ്ഞാൽ അത് മരിക്കുന്നത് വരെ നമ്മുടെ കൂടെ ഉണ്ടാവും.
അല്ലാതെ അച്ഛനും അമ്മയും ഒരുക്കി തരുന്ന സുഖത്തിൽ അങ്ങനെ നല്ല എയർ കണ്ടീഷൻ റൂമിൽ അങ്ങനെ നല്ല ഡൺലപ്പ് ബെഡിൽ അങ്ങനെ പുതച്ചു മൂടി കിടക്കുമ്പോൾ ഹോ എന്തൊരു സുഖം, ഇത് തന്നെ ജീവിതം. ഇതങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാവും അച്ഛൻ ഹാർട്ട് അറ്റാക്കായിട്ട് മരിക്കുന്നത്. അച്ഛന് ശമ്പളം പോയി, അച്ഛന് വരുമാനമില്ല, അമ്മയ്ക്ക് ആ വീട് കൊണ്ട് നടക്കാനുള്ള വക ഇല്ലെങ്കിൽ പിന്നെ അതൊക്കെ വിറ്റൊരു വാടക വീട്ടിൽ പോകുമ്പോഴാണ് AC ഇല്ല, ഡൺലപ്പ് ബെഡും ഇല്ല. അപ്പോൾ ദുഃഖങ്ങളായി. എന്ത് സുഖത്തിൽ ജീവിച്ചവരാണ്, എന്ത് ജീവിതമായിരുന്നു. അന്ന് മനസ്സിലാക്കിയില്ല ഇങ്ങനെയും ദുരന്തങ്ങൾ വരാം. നിങ്ങൾ നോക്കൂ, എത്ര സുഖത്തിൽ ജീവിച്ചവരായിരുന്നു റഷ്യയിലും ഇന്ന് ഉക്രൈനിലൊക്കെ ഉള്ള ആളുകൾ. വളരെയധികം സാമ്പത്തികമായ ഉന്നതിയിൽ ജീവിച്ച ആളുകളാണ്. ഇന്ന് തെരുവിൽ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന അവസ്ഥയിലേക്ക് അവരെത്തി. ഒരുവിധം വീടുകളൊക്കെ ബോംബിട്ട് നശിപ്പിച്ച് റഷ്യ, ഒരുവിധം ഫ്ലാറ്റ് സമുച്ചയങ്ങളൊക്കെ അവരുടെ കീവ് എന്ന് പറയുന്ന സിറ്റി, ക്യാപിറ്റൽ സിറ്റി ഒക്കെ നശിപ്പിച്ച് അങ്ങോട്ട് എത്ര ബിൽഡിങ്ങാണ് തകർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അവർക്ക് കറൻറ്റും ഓരോന്നും ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കാലം എത്ര എടുക്കും? കഷ്ടം തോന്നുന്നു. വളരെ സമ്പന്നരായിട്ട് ജീവിച്ച ഒരു രാജ്യത്തിനെ ഒന്നുമില്ലാതാക്കി തീർക്കാൻ ഇപ്പോൾ നോക്കൂ, 10-28 ദിവസം കൊണ്ട് റഷ്യയ്ക്ക് സാധിച്ചു ആയുധങ്ങളെ കൊണ്ട്. അപ്പം അതാണ് ജീവിതം. അപ്പം അങ്ങനെ സുഖത്തിൽ ജീവിക്കുമ്പോൾ അതാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിച്ചെന്നും അതിൽ തന്നെ മുഴുകി ജീവിച്ചാൽ നാളെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ മനസ്സ് വളരെ നിസ്സഹായ അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ഒരിക്കലും സുഖത്തിൽ അമിതമായി മുഴുകി ജീവിക്കരുത്. ജീവിതം എപ്പോഴും നമ്മുടെ സാധനയിൽ ഫോക്കസ് ചെയ്യണം. കൃത്യനിഷ്ഠമായി എണീറ്റ് രാവിലെ ജപിച്ച് അങ്ങനെ അതിൽ മുഴുകി നമ്മളെക്കൊണ്ട് പറ്റുന്ന സേവനങ്ങൾ ചെയ്ത് അങ്ങനെ മനസ്സിനെ നമ്മുടെ ഒരു നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു റൂട്ടീനിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ജീവിക്കാൻ സാധിച്ചാൽ ബന്ധാത് പ്രമുച്യതേ, മനസ്സിലുള്ള സകല ബന്ധനങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും പ്രമുച്യതേ, മനസ്സ് മുക്തമാകും. അപ്പം മനസ്സിൻ്റെ പോസിറ്റീവ് സൈഡ് കൂടുമ്പോൾ ആ നെഗറ്റീവ് സൈഡ് വീക്കാവാം. ഇന്ന് പലർക്കും നെഗറ്റീവ് സൈഡ്, അതായത് ദുഃഖം, വിഷമം, വിഷാദം, അസ്വസ്ഥത, ഇതൊക്കെ കൂടുതൽ പ്രബലമായി നിൽക്കുന്നതിന് കാരണം അവരിലെ പോസിറ്റീവ് സൈഡ് വളരെ വീക്കാണ്. ഈ പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നതാണ് സാധന, കൃത്യനിഷ്ഠ. പറഞ്ഞില്ലേ, അമ്പലങ്ങളിൽ പോവുക, അല്ലെങ്കിൽ രാവിലെ കുറച്ച് യോഗ ചെയ്യുക, പ്രാണായാമം ചെയ്യുക, പ്രണവം ചെയ്യുക, ഓങ്കാരം ചൊല്ലുക, ഏതെങ്കിലും മന്ത്രം ജപിക്കുക, ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക, ഇതൊക്കെ ഒരു പോസിറ്റീവ് അപ്രോച്ചാണ്. അപ്പം ഇങ്ങനെ ഒരു പോസിറ്റീവ് അപ്രോച്ചിൽ ജീവിതം നിരന്തരം കൊണ്ടു നടക്കുമ്പോൾ, അത്തരം ഒരു കൾച്ചർ, അത്തരം ഒരു സംസ്കാരം നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഈ നെഗറ്റീവ് ഇമ്പാക്റ്റ് വളരെ കുറയും. കാരണം മനസ്സ് ഒന്നിൽ, അതാണ് അതിൻ്റെ സൈക്കോളജി, ഇത് ശ്രദ്ധിക്കുക നിങ്ങൾ. മനസ്സ് ഒന്നിൽ തന്നെ നമ്മൾ ട്യൂൺ ചെയ്ത് വെച്ചാൽ, ഒരു റൂട്ടിൽ തന്നെ മനസ്സ് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പഴയ റൂട്ടിലൂടെ അതിന് പോകുന്നതിൻ്റെ തീവ്രത കുറയും. പഴയ റൂട്ടെന്ന് പറഞ്ഞാൽ ദുഃഖം, വിഷമം, വിഷാദം, അസ്വസ്ഥതകൾ. അപ്പം ആ റൂട്ട് നമ്മൾ, ചാനൽ നമ്മൾ പെർഫെക്റ്റായിട്ട് വെക്കുക.
അതാണ് സത്യത്തിൽ മനസ്സിൻ്റെ ഏറ്റവും വലിയ സൈക്കോളജി. അത് നമുക്ക് സാധിക്കും. അതിനാണ് നമ്മളോട് ഈ കൃത്യനിഷ്ഠയും അനുഷ്ഠാനമൊക്കെ അനുഷ്ഠിക്കാൻ പറയുന്നത്. അപ്പം നിരന്തരം നമ്മളെ കുട്ടികളെ നമ്മളൊന്ന് ആ ട്രാക്കിലൂടെ ഒന്ന് വിട്ടു നോക്കൂ. ഒരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും അവരുടെ ജീവിതത്തിൽ നിങ്ങൾ കാണിച്ചു കൊടുത്തു നോക്കൂ. അപ്പം മനസ്സിലാക്കാൻ സാധിക്കും, ദുഃഖങ്ങൾ ദുഃഖങ്ങളായിട്ടിരിക്കുന്നതിന് കാരണം മനസ്സ് നല്ല ഒരു ചിന്തയിൽ സഞ്ചരിക്കാത്തതുകൊണ്ടാണ്. മനസ്സിന് ഡബിൾ ട്രാക്കിലൂടെ സഞ്ചരിക്കാൻ പറ്റും. നോക്കൂ, രാത്രി നമ്മൾ ഉറങ്ങുന്നു, ഒരു വശത്ത് ഉറങ്ങാനും വേറെ വശത്ത് സ്വപ്നം കാണാനും പറ്റും. മനസ്സിനങ്ങനെ രണ്ട് ട്രാക്കിൽ ജീവിക്കാൻ പറ്റും. ഒരു സമയത്ത് നമുക്കൊന്നിൽ ശ്രദ്ധിക്കാനും വേറെ ചിന്തിക്കാനും നമുക്ക് സാധിക്കും. എന്നതുപോലെ ഇവിടെ നമുക്ക് ഒരു പോസിറ്റീവ് ട്രാക്കിൽ സഞ്ചരിക്കുമ്പോൾ ഒരു നെഗറ്റീവ് സൈഡിലുള്ള ട്രാക്കിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിലേക്കുള്ള അതിൻ്റെ ആകർഷണ ശക്തി കുറഞ്ഞ് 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 വരും. അപ്പം അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെ സമചിത്തമാക്കി മാറ്റി എല്ലാ ദുഃഖങ്ങളിൽ നിന്നും പ്രമുച്യതേ, ബന്ധാത് പ്രമുച്യതേ, സകല ബന്ധനത്തിൽ നിന്നും പ്രമുച്യതേ. അപ്പം എന്താ മനസ്സിലുണ്ടാവുക? എന്താ ബന്ധനത്തിൽ നിന്നും മുക്തരായി കഴിഞ്ഞാൽ സുഖം മഹാബാഹോ അർജുന, മനസ്സൊരു സ്റ്റഡിയായ സുഖം. എന്താണ് ആ സുഖം എന്ന് പറയുന്നത്? നമ്മൾ നല്ലത് ചെയ്യുന്നതിലുള്ള, നല്ലത് ചിന്തിക്കുന്നതിലുള്ള, നല്ലത് പകരുന്നതിലുള്ള ഒരു സുഖം. അപ്പം നമ്മൾ നിരന്തരം ഇത്തരത്തിലുള്ളൊരു ചിന്തകളെ കൾട്ടിവേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തിയെടുത്താൽ അവരാണ് സന്യാസി എന്ന് പറയുന്നത്. അപ്പം സന്യാസം എന്ന് പറയുന്നത് മനസ്സിനെ നല്ല ചിന്തകളിലേക്ക് കൾട്ടിവേറ്റ് ചെയ്യുന്നവരാണ്, അല്ലാതെ ഒരു വേഷത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഈ സന്യാസം എല്ലാവർക്കും സാധിക്കുന്നതാണ്. അത് നിങ്ങൾ പാൻ്റ് കൊടുത്താലും ശരി, കാവ്യ കൊടുത്താലും ശരി, ഗൃഹസ്ഥനായാലും ശരി, ചെറുപ്പക്കാരനായാലും ശരി, വാർദ്ധക്യമുള്ളവനായാലും ശരി, ഒരു കൃത്യനിഷ്ഠ, അതുപോലെ ചില അനുഷ്ഠാനങ്ങൾ ജീവിതത്തിൽ നിരന്തരമായി നമ്മൾ പരിശീലിച്ച് ആ ഒരു ട്രാക്കിലൂടെ മനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ബോധ്യം വരും, മനസ്സിനെ നമ്മളൊരു ഫിക്സഡ് ട്രാക്കിൽ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു ട്രാക്കിലേക്ക് അത് തിരിയില്ല. ദുഃഖത്തിൻ്റെയും വിഷമത്തിൻ്റെയും അമിതമായ ആഹ്ലാദത്തിൻ്റെയും അങ്ങനെ മനസ്സ് വഴിതെറ്റിപ്പോവില്ല. അതുകൊണ്ട് മനസ്സിനെ നല്ല ചിന്തകളിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയി നല്ല ജീവിതം നയിക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കുന്നവരെയാണ് സന്യാസി എന്ന് വിളിക്കുന്നതെന്ന് കൃഷ്ണൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു ശ്ലോകം നമ്മൾ ഉപസംഹരിപ്പിക്കുകയാണ്. അപ്പോൾ നോക്കൂ, സന്യാസത്തിന് ഇത്ര സുന്ദരമായൊരു ഡെഫിനിഷൻ നമുക്ക് വേറെ എവിടെ കാണാൻ പറ്റും? അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കണം, നമുക്കൊക്കെ സന്യാസിമാരാവാൻ പറ്റും. അപ്പം സന്യാസിക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരിൽ നിന്നും സുഖം പ്രതീക്ഷിച്ച് ആലസ്യത്തിൻ്റെ സുഖത്തിൽ, സ്വാർത്ഥ സുഖത്തിൽ ജീവിക്കുന്നവരല്ല, മറിച്ച് നല്ലത് ചെയ്ത്, നല്ലത് പറഞ്ഞ്, നല്ലത് കൊടുത്ത്, നല്ല സേവനങ്ങൾ ചെയ്ത് അതിൽ സുഖം കണ്ടെത്തുക എന്ന് മാത്രമല്ല, തനിക്കൊന്നും കിട്ടിയിട്ടില്ല എങ്കിൽ അതിന് പരിഭവമില്ല, ആൾ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയുന്നവർ, കിട്ടാത്തതിൽ നിന്ന് പരിഭവിക്കുന്നവരല്ല. അങ്ങനെ ജീവിക്കുമ്പോൾ, ജീവിതത്തിൽ നല്ലത് പകർന്ന് ജീവിക്കുമ്പോൾ അതിനൊരു അനുഷ്ഠാനം വേണം, കൃത്യനിഷ്ഠ വേണം. അങ്ങനെ കൃത്യനിഷ്ഠയോടെ മനസ്സിനെ ഒരു നല്ല ചിന്തയിൽ ഉറപ്പിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ നിർദ്വന്ദ്വനായി തീർന്ന്, അതായത് സുഖദുഃഖങ്ങളൊക്കെ സമചിത്തമായി മാറി അങ്ങനെ ഒരു കരുത്തുള്ള ജീവിതം നേടിയെടുക്കാൻ സാധിക്കുന്നവനാണ് സന്യാസി. സന്യാസി എന്ന് പറയുന്നത് മനസ്സിനെ മാറ്റം വരുത്താൻ പ്രയത്നിക്കുന്നവർ. അപ്പം നിങ്ങൾക്കും എനിക്കൊക്കെ സന്യാസിയാവാൻ പറ്റും. അതിന് ജീവിത രീതികൾ മാറണമെന്നില്ല. കല്യാണം കഴിച്ചാലും സന്യാസിയാവാം. മനസ്സിനെ പരിവർത്തനം വരുത്തിയെടുക്കാൻ കഴിയുന്നവരൊക്കെ അല്ലെങ്കിൽ അതിന് തയ്യാറുള്ളവരൊക്കെ സന്യാസിമാരാണെന്ന് കൃഷ്ണൻ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. തുടർന്ന് കൃഷ്ണൻ അർജുനനെ അർജുനൻ്റെ ആ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ നിന്നും ഉയർത്താൻ വേണ്ടി കൊടുക്കുന്ന ഉപദേശം നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതെല്ലാം ശ്രദ്ധിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി.